പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഓർമ്മയായതിന്റെ 15-ാം വർഷത്തിൽ മലയാള മനോരമ ലുലുക്കാസ് ജ്വല്ലറിയുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന തങ്ങൾ തണലോർമ്മ സ്മരണാഞ്ജലിയിലേക്ക് സ്വാഗതം.
പല ആളുകളും വന്ന് വാപ്പയെ കണ്ട് സംസാരിക്കുകയും അവരുടെ കാര്യം തീരുമാനിക്കുകയും ചെയ്തത്.
ശ്രാവ്യ ചിത്ര പ്രദർശനത്തിലേക്ക് സ്വാഗതം.
എനിക്ക് ഓർമ്മയുണ്ട ഒരു കാര്യം, ഞാനന്ന് മന്ത്രിസഭയിലുള്ള ഒരു സമയമാണ്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു. അതിനെ തുടർന്ന് രാജ്യത്ത് വലിയ കുഴപ്പം, ബോംബെയിൽ നിലക്കാത്ത വർഗീയ ലഹള, സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി നിൽക്കണം എന്നുള്ള നിലക്ക് ഒരു ഉറച്ച ഒരു നിലപാടെടുത്ത് വന്ന ഒരു സന്ദർഭം ഓർമ്മയില്ലേ?
നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഇവിടെ ജനങ്ങൾ വിഭാഗീയ ചിന്താഗതിയിലാണ് ജീവിക്കുന്ന ജനങ്ങളാണ്. അപ്പോൾ ഇവിടെ മതവിഭാഗത്തിനുള്ള യാതൊരു വിഭാഗീയതയുമില്ല. പരസ്പരം സ്നേഹിക്കുവാനും ആദരിക്കുവാനും പഠിച്ച ഒരു സമുദായം.
ഒരുപക്ഷെ എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളൊക്കെ ശിഹാബ് തങ്ങളെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആളുകളായിരിക്കും. നമ്മളൊക്കെ പറയാറുണ്ട്, അമ്പിളിമാമനെ ചൂണ്ടിക്കാണിച്ച് ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഉമ്മ പറഞ്ഞു തരുന്ന കഥകളെക്കുറിച്ച് പറയാറുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കഥയായി മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ചുള്ള ഈ വാർത്തകൾ അല്ലെങ്കിൽ ഈ കേട്ടതൊക്കെ അങ്ങനത്തെ ഒരു കഥയായി തോന്നുന്നുണ്ടാവും. അങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമോ? മലപ്പുറത്തെ കുന്നിൻ്റെ മുകളിലൂടെ അനൗൺസ്മെന്റ് വാഹനം പോകുന്നു, പാണക്കാട്ടിൽ നിന്നൊരു അറിയിപ്പുണ്ട്. ആ അറിയിപ്പ് എന്താണ് നേരത്തെ പറഞ്ഞു. ബാബരി തകർക്കപ്പെടുന്ന സമയത്ത് ഒരു ക്ഷേത്രവും മറ്റൊരു ആരാധനാലയവും തകർന്നു പോകരുത് എന്നൊരു അറിയിപ്പ് പാണക്കാട്ടിൽ നിന്ന് പ്രഖ്യാപിക്കുന്നു. അത് നാട് മുഴുവൻ അനൗൺസ്മെന്റുകളായി പ്രചരിക്കുന്നു. അത് കേട്ട് ഒരു ജനത അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നു. വർത്തമാനകാലത്ത് അത് സാധ്യമാണോ എന്ന് നമുക്കൊക്കെ തോന്നിയേക്കാം. ഓരോന്നും ഈ വീട്ടുമുറ്റത്ത് ഇന്ന് നിങ്ങൾ ഒരുമിച്ച് കൂടിയതുപോലെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ പ്രതീക്ഷയോടുകൂടി ഈ വീട്ടുമുറ്റത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൽ സമ്പന്നരുണ്ട്, സാധാരണക്കാരുണ്ട്, രാഷ്ട്രീയ കുചേലന്മാരുണ്ട്, സാധാരണ സാമൂഹിക പ്രവർത്തകന്മാരുണ്ട്. ഒരുപക്ഷെ ഡെസിഗ്നേഷൻ ഒരുപാടുള്ള ആളുകളുണ്ട്. ഡെസിഗ്നേഷൻ എന്ന് പറയുന്നത് ഞാനൊരു മനുഷ്യനാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരുടെ വേദനകളും സങ്കടങ്ങളും പറയാൻ അവർക്കൊരു ഇടമുണ്ടായിരുന്നു എന്നതാണ് ഈ ഡോക്യുമെന്ററിയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആ ഇടങ്ങളാണ് ഇപ്പോഴും ഇല്ലാതാവാതിരിക്കാൻ വേണ്ടി നിരന്തരമായി എല്ലാ ചൊവ്വാഴ്ചകളിലും പാണക്കാട് കുടുംബാംഗങ്ങൾ ഇങ്ങനെ വീട്ടുമുറ്റത്തിരിക്കുന്നത്. അതൊരു മാതൃകയായി മുന്നോട്ട് വെച്ചതാണ്. നേതാവിനെ തേടുന്ന പുതിയ കാലത്തിന്റെ ചെറുപ്പക്കാരൻ എൻ്റെ നേതാവ് എവിടെയാണ് എന്ന് അന്വേഷിച്ച് നടക്കുന്ന ചെറുപ്പക്കാർ, ഞാൻ ആരെയാണ് നേതാവാക്കേണ്ടത് എന്ന് തെരഞ്ഞു നടക്കുന്ന കാലത്ത് നിങ്ങളോട് പറയുന്നത്, ഏറെക്കുറെയൊന്നും അന്വേഷിക്കാതെ, കുറേയൊന്നും തെരഞ്ഞു നടക്കാതെ, കുറേയൊന്നും പേജുകൾ മറച്ചു നോക്കാതെ നിങ്ങൾക്കൊരു നേതാവിനെ പരിചയപ്പെടുത്തി തരികയാണ്. ആ നേതാവിന്റെ പേരാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന അഭിമാനത്തോടു കൂടി നിങ്ങൾ ഓർത്തു വെക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹം പങ്കുവെച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
തേഞ്ഞിപ്പലത്ത് സെൻറ്റ് പോൾസ് ഹൈ സ്കൂളിലായിരുന്നു ഞാൻ എൻ്റെ സ്കൂൾ പഠനം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ PSMO കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ജോയിൻ ചെയ്ത സമയത്ത് അവിടെ നിന്നും ഖായിദെ മില്ലത്തിനെ കുറിച്ച് പ്രസംഗം കേട്ടാണ് MSFൽ മെമ്പർഷിപ്പ് എടുത്തതും പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ദൗർഭാഗ്യകരമായ ഒരു പിളർപ്പ് മുസ്ലിം ലീഗിലുണ്ടായിരുന്ന സമയത്ത് അന്ന് കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ വിദ്യാർത്ഥി തിരൂരങ്ങാടി CH പ്രസ്സും അതുപോലെ വിരലെണ്ണാവുന്ന നേതാക്കളും ഒഴികെ ബാക്കി മുഴുവൻ ആളുകളും മറുഭാഗത്തുണ്ടായിരുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് വേണ്ട പിന്തുണ മറുഭാഗത്ത് നിന്നൊക്കെ നൽകിയപ്പോൾ വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടന്നു. അന്ന് പത്രമാധ്യമങ്ങൾ എഴുതി തിരൂരങ്ങാടി ഉപതെരഞ്ഞെടുപ്പിനെ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രതീതി ഉളവാക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലൊക്കെ ലീഗിൽ വലിയ പിളർപ്പുണ്ടായി എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലുള്ള വാർത്തകൾ വന്നപ്പോൾ അന്ന് ഞങ്ങൾ മത്സരിച്ചപ്പം ആ കൂട്ടത്തിൽ ഇന്നത്തെ സക്കീർ ഹുസൈൻ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറായിട്ടുള്ള സക്കീർ ഹുസൈനോടൊപ്പം ഡിഗ്രി വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ച് ഞാനും അന്നുണ്ടായിരുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞങ്ങൾ ജയിച്ചപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ തങ്ങളെ കാണാൻ വന്നപ്പോൾ തങ്ങൾ നൽകിയ ആ ഒരു സ്നേഹം ഇന്നും ഓർമ്മയിൽ വരികയാണ്, കുട്ടിക്കാലത്ത് അന്ന് തങ്ങൾ നൽകിയത്. അതുപോലെ തന്നെ പിന്നീട് മറ്റൊരനുഭവം തങ്ങളെക്കുറിച്ച് പറയാനുള്ളത്, ഞങ്ങളുടെ 2023 വർഷങ്ങൾക്ക് മുമ്പ് ചേളാരിയിൽ തണൽ ഇന്ത്യ ഫൗണ്ടേഷന്റെ പ്രവർത്തനം തുടങ്ങുമ്പോൾ ദുബായ് ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് മുഹമ്മദിന്റെ സെക്രട്ടറി അസ്ലം കൽപ്പകഞ്ചേരിയിൽ തുടക്കം കുറിച്ച തണലിന്റെ മാതൃകയിൽ ചേളാരിയിൽ തുടങ്ങുമ്പോൾ അതിന്റെ ഉദ്ഘാടകനായി തങ്ങളെ ക്ഷണിച്ചപ്പോൾ അന്ന് ഇന്നത്തെ ജില്ലാ മുസ്ലിം ലീഗിന്റെ ഉപാധ്യക്ഷൻ MA Khader Sahib മൊത്താണ് തങ്ങളെ പരിപാടിക്ക് ക്ഷണിക്കാൻ വന്നത്. തങ്ങൾ ക്ഷണിക്കാൻ വന്നു, തങ്ങൾ പരിപാടിക്ക് വരാമെന്നേറ്റു. അന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉണ്ടായ ഒരു പിളർപ്പുണ്ടായിരുന്നു. TP Abdulla Koya Madani സാഹിബിന്റെ ഒരു ഭാഗവും ഹുസൈൻ മടവൂർ സാഹിബിന്റെ മറ്റൊരു വിഭാഗവും ഉണ്ടായിരുന്ന സമയത്ത് തങ്ങൾ തമാശക്ക് ചോദിച്ചു, അവർ രണ്ടാളും ഒരേ സമയത്ത് പങ്കെടുക്കുമെന്ന് ചോദിച്ചു. ആ ഒരു സമയത്ത് അവർ പങ്കെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ അന്നും ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അവർ രണ്ടുപേരും ശിഹാബ് തങ്ങൾ പങ്കെടുക്കുന്ന പരിപാടി എന്നുള്ള നിലക്ക് പിളർപ്പുണ്ടായ സമയത്ത് രണ്ടുപേരും പരിപാടിക്ക് പങ്കെടുക്കാൻ അവർ വന്നു എന്നുള്ളത് ഏറെ സന്തോഷമായിരുന്നു. തങ്ങൾ കാണുമ്പോഴൊക്കെ ആ ഒരു സ്നേഹം, എത്ര ഉന്നത പദവിയിലിരുന്നാലും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളോട് കാണിച്ചിരുന്ന സ്നേഹമൊക്കെ നമുക്ക് നേരിട്ട് അനുഭവം ഉണ്ടായിരുന്നതാണ്. അതുപോലെ തങ്ങൾ മരിക്കുമ്പോൾ എൻ്റെ കസിൻ്റെ കല്യാണം നടക്കുകയാണ്. അന്ന് ഞാനും ഹൈദരലി ശിഹാബ് തങ്ങളുടെ മരുമകൻ ഹസീബ് തങ്ങളും എല്ലാം ഒന്നിച്ചിരിക്കുമ്പോഴാണ് ഈ മരണവാർത്ത അറിഞ്ഞത്. അന്ന് ഈ മരണവാർത്ത അറിഞ്ഞ് തിരൂരിൽ നിന്ന് കോട്ടക്കൽ വഴി വരുമ്പോൾ ഒതുക്കുങ്ങൽ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ജനങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അത്രമാത്രം ജനങ്ങളാണ്. ഞാൻ എൻ്റെ മുന്നിലിരിക്കുന്ന ചെറുപ്പക്കാരോട് പറയുകയാണ്, ഒരാൾ മരിക്കുമ്പോൾ കിലോമീറ്ററുകളോളം നടന്നു വരേണ്ട സാഹചര്യം ഉണ്ടായിരുന്നത് തങ്ങളെ എത്രമാത്രം ആളുകൾ സ്നേഹിച്ചിരുന്നു എന്നുള്ളതിനുള്ള ഉത്തമ തെളിവാണ്. മലയാള മനോരമ ഇത്തരം പരിപാടി സംഘടിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയതിൽ മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റിയുടെ പേരിൽ അവരെ അഭിനന്ദിക്കുകയാണ്. തങ്ങൾ.
CP സംബന്ധിച്ചിടത്തോളം അറിയാം, CP Saithalavi വലിയ എഴുത്തുകാരനാണ്, ചിന്തകനാണ്, ചന്ദ്രികയുടെ ഒക്കെ എഡിറ്ററായി. അതിനപ്പുറത്തേക്ക് കുടുംബവുമായി, പാണക്കാട് കുടുംബവുമായി ഏറ്റവും വലിയ ഹൃദയബന്ധം സൂക്ഷിച്ച ഒരു വലിയ വ്യക്തിയാണ്. അപ്പോൾ നമ്മളാരും അത് പ്രത്യേകമായി തങ്ങൾ നേരത്തെ പറഞ്ഞ ആരെയും പേരെടുത്ത് ക്ഷണിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. വളരെ ആത്മാർത്ഥമായി ഇതിനെ സ്നേഹിക്കുന്ന ആളുകളാണ് ഇന്ന് ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവരും. രണ്ട് വാക്ക് സംസാരിക്കാൻ പ്രിയപ്പെട്ട CP Saithalavi Sahib അദ്ദേഹത്തിന്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അവരുടെ പൂർവ്വപിതാക്കന്മാരുടെയും ഒരു മണ്ണിലിരുന്നാണ് നമ്മൾ ഈ പ്രദർശനത്തിലും ഈ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന സംഗമത്തിലും ഇരിക്കുന്നത്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർ നിങ്ങളിൽ പക്ഷേ പലർക്കും കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. കാരണം 15 വർഷമായല്ലോ മരിച്ചു പോയിട്ട്. അന്ന് വളരെ ചെറിയ കുട്ടികളായിരിക്കെ നിങ്ങളുടെ രക്ഷിതാക്കന്മാരുടെ കൂടെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും മറ്റൊക്കെ കാണാനിടയുള്ളൂ. ബാക്കി നിങ്ങൾ തങ്ങളെ കാണാൻ അവസരം കിട്ടാതെ പോയ ഒരു തലമുറയിലുള്ളവർ, അദ്ദേഹത്തിന്റെ ശേഷം മുതിർച്ച പ്രാപിച്ച കുട്ടികളാണ്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഒരു ഈ വ്യക്തിത്വം ഇത്രയേറെ സംസാരിക്കപ്പെടുന്നത്, ചർച്ച ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പഠിച്ച സ്കൂളുകളുടെ പ്രത്യേകതകൾ കൊണ്ട് തന്നെയാണ്, അദ്ദേഹം പഠിച്ച വിദ്യാലയങ്ങളുടെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ. വലിയ വലിയ ആളുകളുമായി വളരെ ചെറുപ്പത്തിൽ തന്നെ ബന്ധപ്പെടാനും ആ ബന്ധം കാത്തു സൂക്ഷിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇപ്പോ ഞാനിവിടെ പ്രസംഗിക്കണമെന്ന് കരുതി വന്നതേ അല്ല, ഒരു പ്രസംഗം ഉണ്ടാവുമെന്ന് കരുതിയല്ല, സാന്ദർഭികമായ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, അദ്ദേഹം നമ്മൾ ആരും കരുതാത്ത ചില സംഗതികൾ അദ്ദേഹം ചെയ്യും. ഇപ്പോ ചന്ദ്രനിലേക്ക് രണ്ട് ബഹിരാകാശ യാത്രികർ നീൽ ആംസ്ട്രോങ് ചെന്ന് അവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോ അവരെ അനുമോദിച്ചുകൊണ്ട് അദ്ദേഹം കത്തെഴുതി നാസയിലേക്ക്.
കത്തെഴുതുക എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ നമുക്ക് വേണ്ടി ഒരു മെസ്സേജ് അയച്ചാൽ മതി, മെയിൽ അയച്ചാൽ മതി. അതൊന്നും ഇല്ലാത്തൊരു കാലത്ത് നാസയിലേക്ക് കത്തയക്കുകയും ആ കത്തിന് നാസയിൽ നിന്ന് മറുപടി വരികയും ചെയ്തു. അത് ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ പിന്നെ കാലം മാറി മാറി വരുമ്പോ പിന്നെ ഈ വീടിന്റെ തന്നെ ആദ്യത്തെ പുതുക്കലുണ്ടായി. പിന്നെ തങ്ങളുടെ തന്നെ പല യാത്രകളും മറ്റുമൊക്കെ ഉണ്ടായിട്ടൊക്കെ അത് പക്ഷേ കൈമോശം വന്ന് കാണും. അപ്പൊ നാസയിലേക്ക് കത്തയക്കാൻ തോന്നുക, നിങ്ങൾക്കത് കഴിയുമെന്നുള്ളതാണ് തങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയിൽ നമ്മളെ പ്രചോദിപ്പിക്കേണ്ട സംഗതി. അങ്ങനെ ലോകത്തെ വലിയൊരു അത്ഭുതം കാണിച്ച ഒരാൾക്ക് ശാസ്ത്രത്തിലോ സാഹിത്യത്തിലോ ചരിത്രത്തിലോ യുദ്ധത്തിലോ എഴുത്തിലോ മറ്റെവിടെയെങ്കിലുമോ വലിയ സംഭവത്തിൽ പ്രതിഭയായി തീർന്ന ഒരാളെ അനുമോദിക്കാൻ കഴിയുക, ഒരു വിഷയത്തിൽ ഇടപെടാൻ കഴിയുക. അദ്ദേഹം കൈറോയിൽ പഠിക്കുമ്പോൾ കൈറോ സന്ദർശിച്ച, ഈജിപ്ത് സന്ദർശിച്ച, ഈജിപ്തിൽ വെറും സന്ദർശന വിസിറ്റിന് വന്നല്ല, ഈജിപ്ത് ഗവൺമെന്റ് ക്ഷണപ്രകാരം അവിടെ എത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ സ്വീകരിക്കാൻ വേണ്ടി കൈറോ യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഒരു സംഘത്തെ നിശ്ചയിക്കുകയും അതിന്റെ ഒരു പ്രധാന ചുമതലക്കാരനായി തന്നെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നിയോഗിക്കുകയും ചെയ്തു. അദ്ദേഹം അവിടെ പോവുകയും ഒരു അന്തർമുഖത്വം കാണിക്കാതെ നെഹ്റുവിനെ സ്വീകരിക്കുകയും പരിചയപ്പെടുകയും അദ്ദേഹവുമായി ആ പരിചയം നിലനിർത്തുകയും ചെയ്തു. അപ്പൊ അന്തർമുഖത്വം കാണിക്കാതെ എന്ന് പറഞ്ഞ് നമ്മളിപ്പോ അങ്ങനെ നിയോഗിച്ചാൽ തന്നെ പാണക്കാട്ടൊക്കെ എല്ലാവരും കൂടി കുട്ടികൾ വരിക കാണാൻ വരിക എന്ന് പറഞ്ഞാൽ ഇപ്പോ ബഹുമാനപ്പെട്ട മുനവർ തങ്ങളിവിടെ ഉണ്ട്, അദ്ദേഹം വരുന്ന നേരത്ത് നമ്മൾ മുന്നിൽ ചില ഒരു മടിയായിട്ട് ഇങ്ങനെ മടിച്ച് മടിച്ച് പിന്നിൽ നിൽക്കുമല്ലോ. അതാണ് ഈ അന്തർമുഖത്വം എന്ന് പറഞ്ഞത്. തങ്ങളത് കാണിച്ചില്ല. പാണക്കാട് എന്ന് പറയുന്നത് ഈ ഒരു കാട് തന്നെയായിരുന്നു അത്. അങ്ങനത്തെ വളരെ വിജനമായൊരു സ്ഥലം, വളരെ കുറച്ച് വീടുകൾ മാത്രമുള്ള ഈ സെയ്ദ് വംശത്തിന്റെ കുറച്ച് വീടുകൾ, പിന്നെ ഇവിടുത്തെ 2-3 ഫാമിലി, ഇതൊക്കെ ഉള്ളൂ. ഇങ്ങനെ പാണൽ ചെടികളാൽ നിറഞ്ഞ സമൃദ്ധമായ കാടുകളുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പൊ ഇവിടെ നിന്ന് കറണ്ടും വെളിച്ചമൊന്നുമില്ലാത്ത ഈ നാട്ടിൽ നിന്ന്, ബസ് സർവീസ് തന്നെ കൃത്യമായില്ലാത്തൊരു നാട്ടിൽ നിന്ന് പഠിക്കാൻ പോയ ഒരാള് ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റുവിനെ സ്വീകരിക്കാൻ പോവുക, ആ സൗഹൃദം നിലനിർത്തുക, ഈജിപ്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ജമാൽ അബ്ദുൽ നാസറുമായി സൗഹൃദം നിലനിർത്തുക, അവിടുത്തെ ഉന്നതരായ സാഹിത്യകാരന്മാരുമായിട്ട് നജീബ് മഹ്ഫൂസ് പോലുള്ള താഹ ഹുസൈൻ, അബ്ബാസ് മഹ്മൂദ് ലഖാദ്, ഇങ്ങനെയൊക്കെയുള്ള സാഹിത്യകാരന്മാരുമായിട്ടുള്ള സൗഹൃദം നിലനിർത്തുക. അപ്പൊ നിങ്ങൾക്ക് വലിയൊരു സാഹിത്യകാരനായിട്ട് ബന്ധമുണ്ടോ? നിങ്ങൾക്ക് വലിയൊരു ഭരണാധികാരിയായിട്ട് ബന്ധമുണ്ടോ? നിങ്ങൾക്ക് വലിയ കാണുന്ന ഒരാളുമായിട്ട് നിങ്ങൾ പരിചയപ്പെടാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു കത്തയച്ചുകൂടാ അമേരിക്കൻ പ്രസിഡന്റിന്? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു കത്തയച്ചുകൂടാ രാഹുൽ ഗാന്ധിക്ക്? അമേരിക്കൻ പ്രസിഡന്റ് രാഹുൽ ഗാന്ധിക്ക് ഒരു കത്തയച്ചുകൂടാ? എന്നിട്ട് അതിന് മറുപടി വരുമോ നമ്മൾ നോക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അതല്ല, ഒരു നമ്മളെന്തിനും നമുക്കൊരു ഉയർന്ന സൗഹൃദം ഉണ്ടാവും. ഒരു ദിവസം നിങ്ങൾ MT Vasudevan നായർക്ക് ഒരു കത്തെഴുതുന്നു, ചിലപ്പോൾ അദ്ദേഹം മറുപടി അയച്ചില്ല എന്ന് വരും. ചിലപ്പോൾ അദ്ദേഹത്തിന് മറുപടി കിട്ടുകയും അത് നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിയുകയും ചെയ്യുന്നുള്ളതാണ്. അതാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം കൊണ്ട് കാണിച്ചൊരു കാര്യം. മറ്റാർക്കും എത്തിപ്പിടിക്കാനാവാത്ത മേഖലയിലേക്ക് അദ്ദേഹം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അദ്ദേഹം പഠിച്ച സ്ഥാപനത്തിൽ തന്നെയാണ് യാസർ അറാഫാത്ത്, ഫലസ്തീൻ വിമോചന മുന്നണിയുടെ നേതാവ്, ഫലസ്തീന്റെ ഭരണാധികാരിയായി പിന്നീട് വന്ന യാസർ അറാഫാത്ത് പഠിച്ചിറങ്ങിയത് എഞ്ചിനീയറിംഗ് കോളേജ്, എഞ്ചിനീയറിംഗ് ബിരുദം നേടിയത് അദ്ദേഹം പഠിച്ച കൈറോ യൂണിവേഴ്സിറ്റിയുടെ ഒരു വിഭാഗത്തിൽ നിന്നാണ്. അവിടെയാണ് അദ്ദേഹത്തിന്റെ കാലത്തിന്റെ തൊട്ട് അടുത്ത കാലത്തായിട്ട് പഠിച്ച ആളാണ് സദ്ദാം ഹുസൈൻ. അങ്ങനെ ഒരുപാട് വലിയ ആളുകൾ, അദ്ദേഹത്തിന്റെ ക്ലാസ്മേറ്റായി പഠിച്ച മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് അബ്ദുൽ ഖയ്യൂം പോലുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോ എന്തുകൊണ്ട് ഈ തന്റെ കൂടെ പഠിച്ചവർ പ്രതിഭകളാവുന്നു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ പ്രതിഭകളുമായിട്ട് സൗഹൃദം നിലനിർത്തുന്നു എന്ന് ചോദിച്ചാൽ, അവരോളം എത്താൻ, അവരെ പോലെയാവാൻ വേണ്ടിയുള്ള ഒരു മനോബലം, മാനസികമായ ഒരു സമ്മർദ്ദം തങ്ങൾക്കുണ്ടായിരുന്നു എന്നാണ്. അതാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രത്യേകത. അദ്ദേഹം നന്നായി വായിച്ചു, പിന്നെ പല ഭാഷകളെ അദ്ദേഹം പല ഭാഷകൾ ഉപയോഗിക്കാൻ പഠിച്ചു. ഇപ്പൊ നിങ്ങൾ ഹൈസ്കൂളിൽ പഠിക്കുന്നെങ്കിൽ കേവലം ഒരു ഇംഗ്ലീഷോ മലയാളം മാത്രമല്ല, നിങ്ങൾക്ക് സ്കൂളിൽ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്, ഉറുദു പഠിപ്പിക്കുന്നുണ്ട്, അറബി പഠിപ്പിക്കുന്നുണ്ട്. ഈ ഭാഷയിലൊക്കെ പ്രാവീണ്യം നേടാൻ കഴിയുക എന്നുള്ളതാണ്. അതാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ചെയ്തത്. പഠിക്കുന്ന കാലത്ത് കിട്ടാനുള്ള എല്ലാ അറിവുകളും നേടുക, ആ എല്ലാ അറിവുകളും നേടിയിട്ട് സമൂഹത്തിന് നേതൃത്വം വരിക. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്നു. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ കേരളത്തിലെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, മുസ്ലിം ലീഗിനേക്കാൾ വലിയ രാഷ്ട്രീയ പാർട്ടിയായിട്ട് പിന്നെ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുണ്ട്, കോൺഗ്രസ് ഉണ്ട്, അന്ന് CPIയും ലീഗിനേക്കാൾ വലിയ പാർട്ടിയാണ്. ഈ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും നേതാക്കന്മാരുടെ കൂട്ടത്തിൽ വെച്ചിട്ട് വിദേശ വിദ്യാഭ്യാസം നേടിയ ബിരുദാനന്തര ബിരുദമുള്ള, അത് PG ഉള്ള, പോസ്റ്റ് ഗ്രാജുവേഷൻ ആയിട്ടുള്ള ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു. അപ്പൊ അത് നമുക്ക് നമ്മളുള്ള കാലത്ത് നമ്മുടെ സമമായ ആളുകൾക്കിടയിൽ നമ്മൾ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വിദ്യാഭ്യാസം, അറിവ്, ആത്മവിശ്വാസം, ധൈര്യം ഇതൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വലിയ മഹാനായ നേതാവിന്റെ ഒരു സന്നിധി എന്ന് വെച്ചാൽ ആ ഓർമ്മകൾ, പിന്നെ ഇടപ്പള്ളി രാമൻപിള്ള ചങ്ങമ്പുഴയെ കുറിച്ച് എഴുതിയ, ചങ്ങമ്പുഴ ഇടപ്പള്ളിയെ കുറിച്ച് എഴുതിയ വരികളുണ്ട്. മങ്ങിക്കിടപ്പതുണ്ട് ഇമ്മലർ മുറ്റത്താ മംഗള ജ്യോതിസിൻ കന്തളങ്ങളെന്ന്. ആ മഹാപുരുഷന്റെ ഓർമ്മയുടെ ഓരോരോ തരിമ്പുകൾ, ഓരോരോ നക്ഷത്രധൂളികൾ ഈ മുറ്റത്ത് ഇങ്ങനെ വിതറിക്കിടക്കുന്നുണ്ട്. എൻ്റെ ഒരു ജീവിതത്തിലെ ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ 19 വയസ്സ് മുതൽ 26 കൊല്ലം തുടർച്ചയായിട്ട് അദ്ദേഹത്തിന്റെ വെളിപ്പുറത്തുണ്ടാവുക, അതിൽ ഒരുപാട് കാലം അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്യുക, ചെറു ചെറു യാത്രകളായിരിക്കാം, ദീർഘയാത്രകളായിരിക്കാം, യാത്ര ചെയ്യുക, അദ്ദേഹത്തിന്റെ ഒരു ഖാദിമായിട്ട്, അദ്ദേഹത്തിന്റെ ഖാദിമാവുക എന്നുള്ളതായിരുന്നു എൻ്റെ പത്രപ്രവർത്തനത്തിലെ ഏറ്റവും വലിയ പിന്നെ മധുരോധാരമായ ഓർമ്മയും വലിയ കാലവും എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ വലിയ വലിയ ആളുകൾ ഈ വീട്ടുമുറ്റത്ത് വന്ന് ഈ വരാന്തയിൽ വന്ന് അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നത്, ഇന്ത്യയുടെ രാഷ്ട്രപതിയായി തീർന്ന പിന്നെ KR Narayanan ഇവിടെ ഈ വരാന്തയിലെ അറ്റത്ത് ഈ ബെഞ്ചിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. ഇവിടെ ഉണ്ടായിരുന്നു അലിവിയാക്ക എന്ന് പറഞ്ഞ ഒരാൾ. അപ്പൊ അലിവിയാക്കാൻ, ഞാനിപ്പോ അലിവിയാക്കാന്റെ ഒരു ഫോട്ടോ, അലിവിയാക്ക പിന്തിരിഞ്ഞ് നടക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്, ഇങ്ങനെ കൈ ഇങ്ങനെ കൊടുത്തിട്ട് അലിവിയാക്കാന്റെ ഒറിജിനൽ നടത്തം നടക്കുന്ന ഒരു ഫോട്ടോ. എന്നിട്ട് ഇത് ആരാണെന്ന് അറിയുമോ എന്ന് ചോദിച്ചിട്ടപ്പോ പൊതുതലമുറയിൽ ഒരു കുട്ടി മാത്രം നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. അവന് മനസ്സിലായില്ല. പക്ഷെ ബാക്കി എല്ലാ മനുഷ്യരും അലിവിയാക്കണെന്ന് പറഞ്ഞു. അലിവിയാക്കണമെന്ന് തെളിയിക്കാനുള്ള മുഖത്തിന്റെ ഒരു ഭാഗം പോലും ചിത്രത്തിൽ കാണില്ല. അപ്പൊ പാണക്കാട്ടെ കൊടപ്പനക്കലെ പാണക്കാട് കുടുംബത്തിലെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പൂവിനോടും പുൽക്കൊടിയോടും ഓരോ മാത്രയോട് പോലും നമ്മുടെ നാട് ഇങ്ങനെ ആത്മമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അവരുടെ ഒരു നിഴൽ കൊണ്ട് പോലും അവരെ തിരിച്ചറിയാൻ കഴിയുമെന്നുമുള്ളത് അത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മഹത്വം തന്നെയാണ്. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
എല്ലാവർക്കും വേണ്ടി ഔദ്യോഗികമായി നന്ദി പറയാൻ പ്രിയപ്പെട്ട മുനവ്വറലി ശിഹാബ് തങ്ങളെ ക്ഷണിക്കുന്നു.
ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ ഞങ്ങളുടെ പിതാവിൻ്റെ ഓർമ്മകൾ കെട്ടിനിൽക്കുന്ന ഈ ഒരു ചിത്ര പ്രദർശനം ഇതോടുകൂടി പരിസമാപ്തി കുറിക്കുകയാണ്. ഇന്നലെ രാവിലെ മുതൽ ഈ സമയം വരെ ഈ മുറ്റം നിറഞ്ഞ് കഴുകിയായിരുന്നു നമ്മുടെ പിതാവിനെ സ്നേഹിച്ചവർ, ഈ കുടുംബവുമായി ബന്ധപ്പെട്ട ഓരോരുത്തരും ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടാണ് ഇവിടുന്ന് പോയത്. പലരും ഇവിടെ വന്ന് പറഞ്ഞ് തങ്ങളെ കണ്ടു മടങ്ങി എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആളുകളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അത്രയധികം വൈകാരികമായ രംഗങ്ങൾ നമ്മുടെ ഈ ഡോക്യുമെൻ്ററിയിലും അതുപോലെ ഈ ഒരു ചിത്രപ്രദർശനത്തിലും കണ്ടു. ഞങ്ങളുടെ പിതാവിനോടുള്ള അളവറ്റ സ്നേഹം 15 വർഷം കഴിഞ്ഞിട്ടും ഇവിടെ അദ്ദേഹത്തെക്കുറിച്ച് ഇന്ന് പുതിയ തലമുറ ഓർക്കുന്നുണ്ടെന്നും ആ തലമുറ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് ഒരു വലിയ അഭിമാനമാണ്. ഒരു അടുത്ത് ഒരു UAE ഒരു ബ്ലോഗർ, അദ്ദേഹം നമ്മുടെ സിനിമാ നടൻ മമ്മൂട്ടിയുമായൊരു അഭിമുഖം നടത്തി. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടുന്ന് മരണപ്പെട്ടു പോകുമ്പോൾ എത്ര കാലം ഓർക്കപ്പെടുന്നു? അപ്പോൾ മമ്മൂട്ടി പറയുന്നുണ്ട്, who will remember us? ഇംഗ്ലീഷാണ് interview. Maybe 1 or 2 years or 3 years. അത് കഴിഞ്ഞാൽ പിന്നെ ആരാ ഓർക്കുക?
അപ്പോൾ ലോകത്തെ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ പ്രശസ്തരായ പലരും ഇവിടുന്ന് പോകുമ്പോൾ ഒരുപക്ഷെ എത്ര ഓർക്കപ്പെടാം എന്നുള്ളത് ഒരാശങ്കയുണ്ട്. പക്ഷെ ചില വ്യക്തിത്വങ്ങൾ തലമുറകളോളം ഓർക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ്. അങ്ങനെ CH Muhammad Koya Sahib പുതിയ തലമുറകൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടാവില്ല. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും, നിങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ അത്യപൂർവമായിട്ടുള്ള വ്യക്തിപ്രഭാവങ്ങൾ, അതിലൊരു ഇടം പിടിക്കാൻ ഞങ്ങളുടെ പിതാവിനും സാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വലിയ ചാരിതാർത്ഥ്യം കുടുംബമെന്ന മക്കളെന്ന നിലയിൽ ഞങ്ങൾക്കുണ്ട്. അദ്ദേഹത്തിന് സാധിച്ചത് ജനങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിന് കയറിക്കൂടാൻ സാധിച്ചു എന്നുള്ളതാണ്. തൻ്റെ ചുറ്റിലുമുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് അവരാണ് തൻ്റെ പ്രിയപ്പെട്ടവരെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നടന്നു നീങ്ങിയത്. ഇവിടെ CP ഒക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ ഓരോ കഥകളും നമുക്കൊരു വലിയ പാഠമായി എഴുതി വെക്കാൻ കഴിയുന്ന ഒന്നാണ്. ആ ജീവിതം മുഴുവനും നമുക്ക് വായിച്ചാൽ തീരാത്ത അത്രയും അധികം പാഠങ്ങൾ ആ ജീവിതത്തിലുണ്ട്. അത് പുതിയ തലമുറക്ക് പകരുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതം സാക്ഷ്യം വഹിച്ച് നമ്മുടെയൊക്കെ ഒരു ഉത്തരവാദിത്തമായി കൊണ്ടാണ് ഞങ്ങൾ കാണുന്നത്. ചില മനുഷ്യർ, ഇപ്പോൾ ഞാനൊരു മകനായി എന്നതുകൊണ്ടല്ല, അതിനപ്പുറത്തേക്ക് ഒരു വ്യക്തി എത്രത്തോളം നമ്മയൊക്കെ സ്വാധീനിക്കും, അത് മക്കളെ ആയാലും സമൂഹത്തെ ആയാലും സുഹൃത്തുക്കളെ ആയാലും അത് സ്വാധീനിക്കുന്നതിൽ വിജയിച്ച വ്യക്തിയാണ് ഞങ്ങളുടെ പിതാവ്. അവസാനത്തെ ഓരോ മനുഷ്യരോടും അദ്ദേഹം ഇടപഴകിയത് തൻ്റേതാണെന്ന് സ്വന്തമെന്ന് തോന്നുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയം കീഴടക്കിക്കൊണ്ടാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞത്. അങ്ങനെ ഒരു വ്യക്തി ഉണ്ടാവുമോ എന്നുള്ളത് പകരം വെക്കാൻ ഉണ്ടാവില്ല എന്ന് ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വം. അത്രയധികം ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് നമുക്ക് അവരെയൊക്കെ കാണുമ്പോൾ, അവരുടെ ജീവിതം പഠിക്കുമ്പോൾ നമ്മളും എത്രത്തോളം ആർദ്രതയോടുകൂടി സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും സാമൂഹ്യ സേവനവും ജനങ്ങളുടെ ക്ഷേമവും ജനങ്ങളുടെ സന്തോഷവും അതിനുവേണ്ടി നമുക്കൊരുപാട് സന്തോഷങ്ങൾ നമുക്ക് ഉണ്ടാവാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. വ്യക്തിപരമായി നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുണ്ട്. പക്ഷെ ആ സ്വപ്നങ്ങളെയൊക്കെ ത്യജിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ സന്തോഷത്തിനായി സ്വന്തം സുഖങ്ങളും സ്വപ്നങ്ങളും ത്യജിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ ഉയർച്ച ഉയർച്ചയും അവർ പ്രതീക്ഷിച്ച രീതിയിൽ അവർക്ക് ഉയരാനും സാധിക്കുന്ന രീതിയിലുള്ള ജീവിതം പാകപ്പെടുത്തിയെടുത്തു എന്നുള്ളതാണ് ഞങ്ങളുടെ പിതാവൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ആ ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇവിടെ പലരും എത്ര പറഞ്ഞാലും മതിവരാത്ത കാര്യങ്ങളാണ് നമുക്കിടയിൽ ഓരോരുത്തർക്കും അദ്ദേഹത്തിൻ്റെ ജീവിതം കണ്ടു വന്നവർക്കൊക്കെ ഉള്ളത്. മനോരമ അതിൻ്റെ ഒരു പരിച്ഛേദം എന്ന നിലക്ക് 2 ദിവസമാണെങ്കിലും ഈ ഒരു ഓർമ്മകൾ ഈ മുറ്റത്ത് ഇവിടെ തളം കെട്ടി നിന്നു. അതിനുവേണ്ടി അവസരമൊരുക്കിയ മലയാള മനോരമയോടുള്ള കൃതജ്ഞത ഞങ്ങളിവിടെ രേഖപ്പെടുത്തുകയാണ്. അതിൻ്റെ ടീമംഗങ്ങൾ നമ്മുടെ രഞ്ജിയും അതുപോലെ മറ്റുള്ള ഇതിൻ്റെ സംഘാടകരൊക്കെ ഇവിടെ ഇന്നില്ല, ഇതേപോലൊക്കെ ജോലി തിരക്കിലാണ്. ഇന്നലെ മുഴുവനായിട്ടും ഉണ്ടായിരുന്നു. ഇത് കോർഡിനേറ്റ് ചെയ്യാൻ ഞങ്ങളൊക്കെ തിരക്കിലായിരുന്നപ്പോഴും പ്രിയപ്പെട്ട സുഹൃത്ത് സാജുവാണ് ഇത് മുഴുവനും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അതിഥികളെയൊക്കെ എത്തിച്ച് ഇതൊരു നല്ല സുഗമമായി നടത്തുന്നതിന് വേണ്ടി മുന്നിൽ നിന്നത്. സാജുവിനോടുള്ള പ്രത്യേക നന്ദി ഞാൻ അറിയിക്കുകയാണ്. സാജുയുടെ കൂടെ നിന്ന് നമ്മുടെ ഒരുപാട് ആളുകളുണ്ട്, ഹക്കീമുണ്ട്, ഓരോരുത്തരും നമ്മുടെ സംഘാടകരായി മാറിയിട്ടുണ്ട്. ഇതിനകത്ത് ഔപചാരികതകളില്ല. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈയൊരു ചടങ്ങിൻ്റെ സമാപ്തി ഇവിടെ കുറിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.